മലയാളികളായിട്ടുള്ള കുട്ടികൾ പോലും ഇവിടെ പോയിട്ട് മിസ്സിംഗ് ആണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. പ്രാർത്ഥിക്കാൻ വേണ്ടി സന്തോഷമായി കുടുംബവും മൊത്തം ഒരു സ്ഥലത്ത് ചെല്ലുന്നു, അവിടെ നിന്ന് സ്വന്തം വീട്ടിലെ കുട്ടിയെ മിസ്സാകുന്നു. ആ മിസ്സായ കുട്ടി എവിടെയാണെന്ന് പോലും അറിയാതെ നമുക്ക് എന്ത് ചെയ്യേണ്ടി വരുന്നു, ജീവിക്കേണ്ടി വരുന്നു.
അധർമ്മങ്ങൾ നിറഞ്ഞ ഒരു വളരെ മായികമായിട്ടുള്ള ദുരൂഹമായിട്ടുള്ള ഞെട്ടിപ്പിക്കുന്ന ഒരു പ്രദേശമായിട്ടാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.
അതുപോലുമല്ല ഗൗതം പറ അല്ല ഞാൻ പറയുന്നത് സത്യത്തിൽ ഞാനൊന്ന് ഓർത്തത് ബലാത്സംഗ സ്ഥല എന്നുള്ള നിലക്ക് എന്ത് ചെയ്യേണ്ടി വരും, നമ്മളതിനെ കാണേണ്ടി വരും. കാരണം അത്തരത്തിൽ അത്രയും, അതായത് ഒരു ഇന്ത്യ രാജ്യത്ത് ഒരു പ്രദേശത്ത് പോലും നടത്താൻ നടത്താത്തത്ര വലിയ തോതിലുള്ള നമ്പറിലുള്ള ബലാത്സംഗങ്ങൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നടന്നൊരു സ്ഥലമായി അത് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇരുന്ന് സംസാരിക്കുന്നത് ക്രൈം ന്യൂസിലാണ്. എനിക്ക് വലിയ അഭിമാനമുണ്ട് പറയാൻ. ഞാൻ ക്രൈമിൻ്റെ ഒരു ലക്കമെടുത്ത് എൻ്റെ ചെറുപ്പത്തിലെ വായിച്ചു നോക്കുമ്പോൾ ഞാനതിൽ കാണുന്നത് ഈ പറയുന്ന ഇപ്പം ഏറ്റവും ഒടുവിൽ അഭയ കൊലക്കേസിൽ ശിക്ഷ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ള ആളുടെ ഫോട്ടോ കാണിച്ചിട്ട് താഴെ ക്രൈം നന്ദകുമാർ കൊടുത്തേച്ചത് കൊലയാളി എന്ന് മാത്രമാണ്.
മൃതദേഹങ്ങൾ മിക്കതും സ്ത്രീകളുടേതായിരുന്നു. അതിൽ ഭൂരിഭാഗത്തിലും വസ്ത്രങ്ങൾ പോലും ഉണ്ടായിരുന്നില്ല എന്നാണ് ഈ കർണാടക ധർമ്മസ്ഥലയിലെ തൊഴിലാളി കുറ്റബോധം നടത്തിക്കൊണ്ട് പോലീസിനോടൊക്കെ പറഞ്ഞത്. അതിൻ്റെ ഞെട്ടൽ ഇപ്പോഴും മാറിയിട്ടില്ല. സമൂഹ മാധ്യമങ്ങളിലൊക്കെ വലിയ രീതിയിൽ അത് ചർച്ചയാവുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മളത് ചർച്ച ചെയ്തതാണ്. അപ്പോഴൊക്കെ നമ്മൾ ചില കേസുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് മാത്രമേ ഉള്ളൂ, അതിനപ്പുറം എന്താണ് ഇതിലുള്ളത്?
അല്ല, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറയാതെ വിട്ടുപോയ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അവിടെ ഇപ്പോൾ മിസ്സിംഗ് ആയിട്ടുള്ള ലിസ്റ്റ് കിട്ടിയേക്കണത് ഏതാണ്ട് നാനൂറ്റി എൺപതോളം പേരാണ്. അത് ഞാൻ പറഞ്ഞിരുന്നു. അതിൽ മഹാഭൂരിപക്ഷവും തന്നെ സ്ത്രീകളാണ്, ചിലരൊക്കെ തന്നെ കുട്ടികളാണ്. ഇപ്പം നമ്മളതിൽ വ്യക്തമായിട്ടെടുത്ത് പറഞ്ഞത് കൃത്യമായി പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള സൗജന്യം മുതൽ ചില സ്കൂളിൽ പഠിപ്പിക്കാൻ വന്ന ടീച്ചർ മുതലുള്ള ചില ആളുകളുടെ വിവരങ്ങളാണ്. അതിൽ ഞാനൊരു ബാങ്ക് മാനേജറുടെ വിവരം പറഞ്ഞു. ആ ബാങ്ക് മാനേജറുടെ പോലും ഭാര്യയെ ഉപദ്രവിച്ച് കൊല്ലുകയാണ് ഇവർ ചെയ്തിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ഭാര്യയെ, അതായത് ബാങ്ക് മാനേജർ ഉപദ്രവിച്ചല്ല കൊന്നത്, ഭാര്യയെ ഉപദ്രവിച്ച് കൊല്ലുകയും സ്റ്റേഷനിലേക്ക് പരാതി പറയാൻ വന്ന ഇയാളെ പ്രതിയാക്കി പോലീസ് കേസെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
ഭാര്യയെ
അപ്പോൾ നമ്മളൊക്കെ സാധാരണ നമ്മുടെ ഒരു സാമാന്യ ബുദ്ധി കൊണ്ട് ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറത്തുള്ള ഒരു മാഫിയയാണ് അവിടെ ഭരിച്ചിരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് അത് മലയാളം മീഡിയകൾ, അത് പ്രത്യേകിച്ച് ന്യൂസ് എയ്റ്റീൻ മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട് ചില ചർച്ചകളെങ്കിലും നടത്തിയിട്ടുള്ളത്. ആ ചർച്ചകളിൽ വന്നിരുന്ന് ഇപ്പൊ കൊല്ലപ്പെട്ട ആളുകളുടെ സഹോദരന്മാരും അതുപോലെ തന്നെ അവരുടെ ബന്ധുക്കളുമൊക്കെ വന്ന് സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആ സംസാരിക്കാൻ തുടങ്ങുന്നവരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, ഞങ്ങൾ ധർമ്മസ്ഥലയിലാണ് താമസിക്കുന്നത്, ആ ധർമ്മസ്ഥലയിൽ ഇനി എത്ര കാലം തുടരും ഞങ്ങൾക്ക്, അല്ലെങ്കിൽ എത്ര കാലം ജീവിക്കാൻ കഴിയുമെന്ന് പറയാൻ കഴിയില്ല. മറ്റേ നമ്മുടെ ലോറി ഉടമയായിട്ടുള്ള മനാഫൊക്കെ തന്നെ ആ കൂട്ടത്തിലുണ്ടായിരുന്നു. മനാഫൊക്കെ പോലും പറയുന്നത് ചിലപ്പോൾ ഞങ്ങളൊക്കെ തന്നെ കൊല്ലപ്പെട്ടേക്കാം എന്നുള്ളതാണ്. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടിയുള്ളത്, രണ്ടായിരത്തി ഏഴില് സിൽജ റാണി എന്ന് പറയുന്നൊരു ലവ് ജിഹാദുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കേസ് വന്നു. നമ്മളുടെ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അത് ഇന്ത്യയിലെ ആദ്യത്തെ ലവ് ജിഹാദുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കേസാണ് കർണാടക ഹൈക്കോടതിയിൽ. ആ ഹൈക്കോടതിയിൽ ആ കേസ് വരുമ്പോൾ ആ കേസുമായി ബന്ധപ്പെട്ട് അന്ന് രണ്ടായിരത്തി ഏഴിൽ പോലീസ് മിസ്സിംഗ് കേസുകളെ കുറിച്ചുള്ള ഒരു അന്വേഷണം വേണമെന്നും അതിൽ കൃത്യമായി എത്രത്തോളം ലിസ്റ്റ് ചെയ്യണമെന്നും പറഞ്ഞ് കൊടുത്തപ്പോൾ ഗൗതം അറിയേണ്ടത് അന്ന് പോലീസ് കൊടുത്തത് ഇരുപതിനായിരത്തിലധികം പേരാണ്. രണ്ടായിരത്തി അഞ്ച്, രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി ഏഴ് ഏതാണ്ട് രണ്ട് വർഷത്തിനുള്ളിൽ അവിടെ നിന്ന് മിസ്സിംഗ് ആയി എന്ന് പറഞ്ഞ് കണക്കൂട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിൽ എത്രയോ പേർ ഈ ധർമ്മസ്ഥല എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് കൂടി വരും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ഈ മിസ്സിംഗ് ആയിട്ടുള്ള ആളുകൾ എവിടേക്ക് പോകുന്നു എന്നുള്ളതാണ്. കൽക്കട്ടയിലും ബോംബെയിലുമൊക്കെയുള്ള റെഡ് സ്ട്രീറ്റുകളിലേക്ക് കുട്ടികളെ പിടിച്ചുകൊണ്ടുപോകുന്ന ഒരു മാഫിയ പോലും ഇതിനു മുമ്പ് പിന്നിലുണ്ടോ എന്ന് പറയുന്നൊരു വലിയ ആരോപണം ഈ ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മൾ അറിയ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ വന്ന് പുറം തെളിവ് കൊടുത്ത ആൾ അദ്ദേഹം പറയുന്നത് നിങ്ങൾ ഞാൻ കുഴിച്ചിട്ട് എല്ലാ സ്ഥലങ്ങളും ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ എൻ്റെ ഒപ്പം വരൂ, നിങ്ങൾ എന്നിട്ട് താഴെ നോക്കൂ എന്നുള്ളതാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്ന ഏറ്റവും ജെന്യുവൻ ആയിട്ടുള്ളൊരു വാചകവും കൂടി ഗൗതം കേൾക്കണം. ഇപ്പോൾ കാലിലൊക്കെ ബന്ധിക്കപ്പെട്ട് തുണിയില്ലാതെ അഴുകിയ അസ്ഥികൂടങ്ങൾ മാത്രമായിട്ടുള്ള ശവശരീരങ്ങളാണ് ഞാൻ കുഴിച്ചിട്ടത്, അതുകൊണ്ട് എനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല. നിങ്ങളവയെല്ലാം അസ്ഥികളെടുത്ത് ഓരോ മതക്കാരുടെയും രീതികൾക്കനുസരിച്ച് അവരുടെ ആത്മാവിന് ശാന്തി കിട്ടുന്ന രീതിയിൽ പൂജാകർമ്മങ്ങൾ ചെയ്ത് അത് ഈ പറഞ്ഞ പോലെ സംസ്കരിക്കണം എന്നൊരാവശ്യമാണ് അയാൾ ഉന്നയിക്കുന്നത്. അതോടൊപ്പം അയാൾ പറയുന്ന വാചകം എന്താണെന്നറിയോ? ഞാൻ ഞാൻ യഥാർത്ഥത്തിൽ കൊല്ലപ്പെടും എന്നെനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. ഇപ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ ഈ ഭീകരർക്കെതിരായ വലിയ പ്രമാദമായിട്ടുള്ള കേസുകളിലൊക്കെ ഗവൺമെൻറ് ചെയ്യുന്നത് പോലെ മാപ്പ് സാക്ഷിയാകുന്ന അല്ലെങ്കിൽ സാക്ഷിക്ക് വേണ്ടിയിട്ടുള്ള പ്രൊട്ടക്ഷൻ പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തി ഗവൺമെൻറ് എല്ലാ ചെലവുകളും എടുത്ത് ഇദ്ദേഹത്തെ മറ്റു സ്ഥലത്ത് മാറ്റിപ്പാർപ്പിക്കുകയും വേഷപ്രച്ഛന്നനായി താമസിക്കുകയും ചെയ്യുകയാണെന്ന് മനസ്സിലാക്കണം. അപ്പൊ ഇത്തരത്തിൽ ഈ കർണാടകത്തിലെ മീഡിയകളൊന്നും ഇപ്പോഴും ഇത് ഏറ്റെടുക്കുന്നില്ല, കർണാടകത്തിലെ രാഷ്ട്രീയ പാർട്ടികളൊന്നും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. യഥാർത്ഥത്തിൽ സിദ്ധരാമയ്യ അടക്കം കോൺഗ്രസ് അടക്കം കഴിഞ്ഞ തവണ ഇരുന്നിട്ടുള്ള ബി ജെ പി അടക്കം എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഭയക്കുന്ന ഈ ഉന്നതൻ ആരാണ് എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം.
ആരാണ്? അതാണ് കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്ത വീഡിയോയിലും നിരവധിയായിട്ടുള്ള ആളുകൾ ആകാംക്ഷയോടുകൂടി ചോദിക്കുന്നത്, ഈ പ്രമുഖൻ എന്ന് പറയുന്നത് നമ്മളൊരു പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അയാൾ തന്നെയായിരിക്കുമോ ഇതിന് പിന്നിൽ? അയാളെ സംരക്ഷിക്കുന്നത് ഒരു പ്രത്യേക ഭരണകൂടം തന്നെയായിരിക്കുമോ, ഒരു പ്രത്യേക പാർട്ടി ആയിരിക്കുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്.
ഗൗതം, ആ അല്ല, ഇതില് ഒരു പാർട്ടിയുമല്ല, എല്ലാ പാർട്ടികളും കൂടിയാണ് സംരക്ഷിക്കുന്നത് എന്നുള്ള പ്രധാനപ്പെട്ട കാര്യം. കാരണം അവിടുത്തെ പോലീസ് സ്റ്റേഷനുകൾ മുതൽ അവിടുത്തെ സർക്കിൾ ഇൻസ്പെക്ടർ മുതൽ അവിടുത്തെ ഡി വൈ എസ് പി മുതലുള്ള എല്ലാവരെയും ഭരിച്ചുകൊണ്ടിരുന്നത് ഇതേ ആളുകൾ തന്നെയാണ്. അവർക്ക് തന്നെയാണ് കഴിഞ്ഞ തവണ ഞാൻ പറഞ്ഞ പോലെ രാജ്യസഭാ അംഗത്വം മുതൽ എന്ത് ചെയ്തിട്ടുള്ളത് പത്മവിഭൂഷൺ വരെ, അതായത് രാജ്യത്തിൻ്റെ രണ്ടാമത്തെ ഏറ്റവും വലിയ സിവിലിയൻ ബഹുമതിയും കർണാടക രത്ന അവാർഡും വരെ കിട്ടിയേക്കണത്. ഇനി ഇത് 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 ഇദ്ദേഹത്തിൻ്റെ പേര് പറയാതെ നിങ്ങൾ അറി ഓർക്കണം, ഇദ്ദേഹത്തിൻ്റെ പേര് പറയാതെ നേരത്തെ പറഞ്ഞ ഇരുപത്തിയഞ്ച് വയസ്സുള്ള യൂട്യൂബർ ഒരു വീഡിയോ ചെയ്തു. ആ വീഡിയോയിൽ ഒരു കുടുംബത്തെ മൊത്തം വരച്ചു കാട്ടിയേക്കാണ്. അതായത് ഈ ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ട ക്ഷേത്രത്തിൻ്റെ അധികാരിയായിട്ടുള്ള ഒരു കുടുംബം, അവർ സോഷ്യലി നേരത്തെ പറഞ്ഞ പോലെ എല്ലാ ബിസിനസ്സുകളും അവരുടേതാണ്, ബാങ്ക് അവരുടേതാണ്, പ്രൈവറ്റ് ഫിനാൻസ് ബാങ്കുകൾ, അതുപോലെ തന്നെ സ്കൂളുകൾ അവരുടേതാണ്, മറ്റ് എല്ലാ വ്യവസായ സ്ഥാപനങ്ങളും അവരുടേതാണ് എന്ന് പറഞ്ഞാൽ അവർ അടക്കി വാഴുകയാണ്. ഈ സൗജന്യ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി മരിച്ചതുമായി ബന്ധപ്പെട്ട കേസ് സി ബി ഐയുടെ അന്വേഷണം നടത്തിയ ഒരു കേസാണ്. ആ കേസിൽ ഗൗതം അറിയേണ്ടത്, ആരോപണം നീണ്ടത് ഇത്തരത്തിലുള്ള ആളുകളെ സംരക്ഷിക്കുകയും ഇവർക്ക് പ്രൊട്ടക്ഷൻ ഒരുക്കുകയും ചെയ്യുന്നത് ഇതേ ദേവേന്ദ്ര ഹെഗ്ഡെ ആണെന്നാണ്. അപ്പൊ അന്ന് ആരോപണം ഉയർന്നിരുന്നു. പക്ഷെ പിന്നീട് ആ കേസൊക്കെ സി ബി ഐ അടക്കം വെറുതെ വിട്ടു. സന്തോഷ് റാവുവിനെ ഈ ദേവേന്ദ്ര ഹെഗ്ഡെയുടെ ഒക്കെ അടക്കം ആളുകൾ പിടിച്ചു കൊടുത്തതാണ് എന്നാണ് പറയുന്നത്. പിന്നെ ഇപ്പോ പുറത്തേക്ക് വന്ന് ഈ മൊഴി നൽകിയിട്ടുള്ള ശുചീകരണ തൊഴിലാളി പറയുന്നത് സൂപ്പർവൈസർമാർ എന്നെ നിർബന്ധിച്ചിരുന്നു ഇത് ഓരോ കൊലപാതകവും നടത്തിയതിന് ശേഷം ഇതെല്ലാം കുഴിച്ചുമൂടാൻ. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയോ? ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നൂറുകണക്കിന് പെൺകുട്ടികളെ കൊന്നിട്ടുണ്ടെന്ന് മൊഴി കൊടുക്കുകയാണ്. ആ പെൺകുട്ടികളെല്ലാം തന്നെ ലൈംഗികമായി ഉപദ്രവിക്കപ്പെട്ടിരുന്നു എന്നാണ്. എന്ന് പറഞ്ഞാൽ ഒരു സിനിമയിൽ പോലും നമ്മൾ നൂറ് പേരെ ഇരയാക്കുന്ന ഒരു വില്ലനെ കണ്ടിട്ടുണ്ടാവില്ലേ ഗൗതം? അപ്പൊ അതിനേക്കാളൊക്കെ വലിയൊരു മാഫിയായി പ്രവർത്തിക്കുന്നു എന്ന് മാത്രമല്ല, ഇപ്പോഴും രാഷ്ട്രീയക്കാർ മൗനത്തിലാണ്.
അതായത് പി പി അതായത് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ പോലും ഇത്തരത്തിൽ ക്രൂരമായ രീതിയിൽ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടെന്ന്.
ഒരു ഇദ്ദേഹത്തിന്റെ കുടുംബത്തിലെ, അതായത് ഈ ശുചീകരണ തൊഴിലാളിയുടെ കുടുംബത്തിലെ കുട്ടിയെ വരെ എന്ത് ചെയ്തു, ഇവർ ഉപദ്രവിച്ചു. കാരണം അതൊരു വിജനമായിട്ടുള്ള പ്രദേശമാണ് എന്ന് പറഞ്ഞാൽ ഉള്ളിലേക്കുള്ള വഴികളും ഒരു ഗ്രാമമായിട്ടുള്ള സ്ഥലമായിരുന്നു. അവിടെ ആളുകൾ വന്ന് താമസിക്കുന്നുണ്ടെന്നേ ഉള്ളൂ. ഈ കാസർഗോഡ് മുതൽ, ഇനി അടുത്തൊരു കാര്യം കൂടി കേട്ടോ, കാസർഗോഡ് മുതൽ കേരളത്തിൽ നിന്ന് ഈ ധർമ്മസ്ഥലം സന്ദർശിക്കാൻ പോയിട്ടുള്ള നിരവധി കുട്ടികളടക്കം, പ്രത്യേകിച്ച് കാസർഗോഡ് നിന്നുള്ള ആളുകളടക്കം, കണ്ണൂർ കാസർഗോഡ് നിന്നുള്ള ആളുകളടക്കം ഉള്ള ആളുകളിൽ നിന്ന് തന്നെ നിരവധി മിസ്സിംഗ് കേസുകൾ ഉണ്ടായിട്ടുണ്ട്. ആ മിസ്സിംഗ് കേസുകളിൽ ഏതാണ്ട് ഒരു പകുതിയോളം പേര് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ല. അപ്പൊ അത്തരത്തിൽ ശരിക്കും പറഞ്ഞാൽ എഴുപത്തിയെട്ട് കൊല്ലത്തെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരുപക്ഷെ നമ്മൾ ഞെട്ടിത്തരിക്കാൻ പോകുന്ന രീതിയിലുള്ള ഒരു ക്രൈമും ഭീകരമായിട്ടുള്ള ഒരു മാഫിയ പ്രവർത്തനത്തിൻ്റെയും ചുരുളഴിയാൻ പോവുകയാണ് ഒരു പ്രശസ്തമായിട്ടുള്ള ഒരു ക്ഷേത്രം നിൽക്കുന്ന നഗരിയിൽ നിന്ന് എന്നുള്ളത് അത്യന്തം ഖേദകരമായിട്ടുള്ള ഒരു കാര്യമാണ്.
ഇതിലിപ്പം നമുക്ക് ബി ജെ പിയെ മാത്രം കുറ്റപ്പെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കുമോ? കാരണം നമുക്കറിയാം നയൻറ്റി ഫോർ മുതൽ രണ്ടായിരത്തി പതിനാല് വരെ സംഭവിച്ച കാര്യങ്ങളൊക്കെ കുറിച്ചൊക്കെയാണ് ഇദ്ദേഹം ഈ തൊഴിലാളി പറയുന്നുണ്ടായത്. അന്നൊക്കെ ഭരിച്ചുകൊണ്ടിരുന്നതൊക്കെ പല പല ഗവൺമെൻറ്റുകൾ ഭരിച്ചു, കോൺഗ്രസ് ഭരിച്ചിട്ടുണ്ട്, തുടർന്ന് ബി ജെ പി ഒക്കെ ഭരിച്ചിട്ടുണ്ട്. അപ്പോൾ ആരെയാണ് നമുക്കിതിൽ പ്രധാനമായിട്ടും കുറ്റം ചാർത്താൻ പറ്റുക?
അല്ല, നമ്മളിത് ചുരുക്കി ഒരു കക്ഷി രാഷ്ട്രീയത്തിലേക്കൊന്നും കൊണ്ടുപോകരുത് ഗൗതം. കാരണം ഈ കൊല്ലപ്പെട്ട സ്ത്രീകൾക്കോ അല്ലെങ്കിൽ കൊല്ലപ്പെട്ടിട്ടുള്ള പാവപ്പെട്ട കുട്ടികൾക്കോ ഒന്നും ഒരു രാഷ്ട്രീയവും ഉണ്ടായിരുന്നില്ല, അവരൊരു അനുഭാവികളുമായിരുന്നില്ല. നിങ്ങളങ്ങനെ ചുരുക്കരുത് ഒന്ന്. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ഇദ്ദേഹത്തിന് ആദ്യമായിട്ട് പത്മഭൂഷൺ കൊടുക്കുന്നത് ആരാണ്? അത് കോൺഗ്രസ് ഗവൺമെന്റ് ഇരിക്കുമ്പോഴാണ്. രണ്ടായിരത്തി പതിനാലിന് ശേഷം വരുമ്പോൾ ഈ ദേവേന്ദ്ര ഹെഗ്ഡെ എന്ന് പറഞ്ഞാൽ ഓക്കെ, ഇത്തരത്തിൽ ആരോപണമുള്ള ഒരാൾ, ആ ആരോപണമുള്ള ഒരാൾക്ക് പത്മവിഭൂഷൺ, രാജ്യത്തിന്റെ രണ്ടാമത്തെ ഏറ്റവും വലിയ സിവിലിയൻ ബഹുമതി കൊടുക്കുന്ന ആരാണ്?
അത് ഈ പറയുന്ന പോലെ നരേന്ദ്രമോദി ഭരിക്കുമ്പോഴാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ഇപ്പൊ പോലും നേരത്തെ ബൊമ്മെ ഭരിച്ചിരുന്നു, ഇപ്പൊ നമുക്കറിയാലോ സിദ്ധരാമയ്യ അവിടെ ഭരിക്കുന്നു, ഡി കെ ശിവകുമാർ ഭരിക്കുന്നു. ഇത്തരത്തിലുള്ള ആളുകൾ ഭരിക്കുമ്പോൾ പോലും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി സൂപ്പർ പവറായി ഇത്തരത്തിലുള്ള ആളുകളുടെ പേരിൽ അവർക്കെതിരെ ആരോപണം ഉന്നയിക്കുന്ന ആളുകൾ പോലും നിരന്തരമായി കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് എഴുപത്തിയെട്ട് കൊല്ലം മുമ്പ് ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്നും സ്വാതന്ത്ര്യം കിട്ടിയിട്ടുള്ള ഇന്ത്യ രാജ്യത്ത് നടക്കുന്നു എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തരെയും ഞെട്ടിപ്പിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
അക്കണത്തിന് അക്കണക്കിന് നമുക്ക് കേരളത്തിലാണ് നമ്മൾ ഉള്ളത് എന്ന കാര്യത്തിൽ അഭിമാനിക്കാം അല്ലേ?
അല്ല, കേരളം എന്ന് പറഞ്ഞാൽ നമ്മുടെ എത്രയോ സഹോദരന്മാർ ബാംഗ്ലൂർ താമസിക്കുന്നുണ്ട്, നടക്കുന്നുണ്ട്. ഞാനടക്കം ഫാമിലിയായി ഏതാണ്ട് ഇപ്പം മാസങ്ങളിൽ ഒരു ഒരു മാസത്തിൽ ഒരു തവണയെങ്കിലും ഞാൻ ബാംഗ്ലൂർ പോകുന്ന ഒരാളാണ്. ഞാൻ നിരന്തരമായി ഈ പറയുന്ന ധർമ്മസ്ഥല അടക്കം നിരവധി സ്ഥലങ്ങളിൽ സന്ദർശിച്ചിട്ടുള്ള ഒരാളാണ്. ദക്ഷിണ കന്നഡ ജില്ലയിലടക്കം പലതവണ പോയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ നിരവധി യാത്ര ചെയ്യുന്ന ആളുകളും സഹോദരന്മാരും ഒക്കെയുള്ള സ്ഥലമാണ്. അപ്പോൾ ഇനി മുതൽ സത്യത്തിൽ ഇത്ര സ്ഥലങ്ങളിൽ ഇറങ്ങുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഒറ്റക്കൊരു കാറിലായി പോയാൽ, ഒറ്റക്കൊരാളായി പോയാൽ നമ്മൾ എന്ത് ചെയ്യും, എത്രത്തോളം നമുക്ക് വലിയ വിഹ്വലതകളുണ്ടാക്കും. അപ്പം അത്തരത്തിലുള്ള ഒരു ഭയവും പാടും ഇല്ലാതെ നമുക്ക് സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു രീതിയിലേക്ക് പോലും ഈ പറയുന്ന ഏറ്റവും വലിയ, അതായത് കർണാടക പോലെയുള്ള ഒരു സംസ്ഥാനത്തിൻ്റെ ഈ പറയുന്ന പോലെ ഒരു ജില്ലയും ആ ജില്ലയിലെ ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു നഗരവും ഒക്കെ എത്തിയിട്ടില്ല എന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിൽ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമാണ്.
എന്തായാലും
ഒരു കാര്യം കൂടി പറയാം, ഇതിൻ്റെ ഒപ്പം നമ്മളെ പേടിപ്പിക്കുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? സാധാരണ ഇത്തരം കേസുകൾ വന്നാൽ കോടതികളാണ് ഏറ്റവും വലിയ നിയമ നടപടികൾ അല്ലെങ്കിൽ സ്വമേധയാ തന്നെ പോലും കേസെടുക്കാറുണ്ട്. പക്ഷേ ഇവിടെ നാഗപ്രസന്ന എന്ന് പറയുന്ന ഒരു ജഡ്ജി, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ അദ്ദേഹമാണ് വീഡിയോകൾ ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്ത് ഉത്തരവിടുന്നത് ഹൈക്കോടതിയിൽ നിന്നും, അല്ലെങ്കിൽ ഒരു ഈ പറയുന്ന പോലെ അത്തരത്തിലുള്ള ഒരു ഓർഡർ കൊടുക്കുന്നത്. പിന്നെ നമുക്കറിയാം നടരാജൻ എന്ന് പറയുന്ന മറ്റൊരു ഈ പറയുന്ന പോലെ സിറ്റി സിവിൽ ജഡ്ജാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന പോലെ ജോണ്ടോ ഓർഡർ കൊടുക്കുന്നത്, മറ്റ് ഗ്യാഗ് ഓർഡറുകൾ കൊടുക്കുന്നത്. അപ്പോൾ എല്ലാ തരത്തിലേക്കും ഒന്ന് ആലോചിച്ച് നോക്കണം. ഇന്ത്യയിലെ ഒരു നമ്മുടെ ഇവിടെ ഒരു കുട്ടി ഇത്തരത്തിൽ ഈ മിസ്സിംഗ് ആയാൽ, ഒരു കുട്ടി കാണാതായാൽ, ഗൗതത്തിനൊക്കെ ഓർമ്മയുണ്ടാവും, കൊല്ലത്ത് നിന്ന് ഒരു കുട്ടി ഒരു ദിവസം കാണാതായിട്ട് നമ്മൾ ഈ പറയുന്ന പോലെ നമ്മുടെ ചാനലുകളെല്ലാം വലിയ സാമൂഹ്യ ബോധത്തിൽ ഇതിൻ്റെ പുറകെ നിന്നൊരു നാട്ടിലാണ്.
അതെ, സ്കൂൾ പിന്നെ തോട്ട് തോട്ടുന്നാണ് അപ്പുറത്ത് നിന്ന്.
ആ അപ്പൊ അത്തരത്തിൽ മലയാളികളായിട്ടുള്ള കുട്ടികൾ പോലും ഇവിടെ പോയിട്ട് മിസ്സിംഗ് ആണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. പ്രാർത്ഥിക്കാൻ വേണ്ടി സന്തോഷമായി കുടുംബവും മൊത്തം ഒരു സ്ഥലത്ത് ചെല്ലുന്നു, അവിടെ നിന്ന് സ്വന്തം വീട്ടിലെ കുട്ടിയെ മിസ്സാകുന്നു. ആ മിസ്സായ കുട്ടി എവിടെയാണെന്ന് പോലും അറിയാതെ നമുക്ക് എന്ത് ചെയ്യേണ്ടി വരുന്നു, ജീവിക്കേണ്ടി വരുന്നു. ഇപ്പൊ നമ്മൾ അറിയുന്നു അത്തരത്തിലുള്ള നിരവധി കുട്ടികൾ, നൂറിലധികം കുട്ടികളെ ഞാൻ കുഴിച്ചിട്ടിട്ടുണ്ട്, നിങ്ങൾ വരൂ, ഞാൻ എന്ത് ചെയ്യാം, എടുത്ത് കാണിക്കാം അതേ സ്ഥലത്തെന്ന് പറയുന്നു.
ഇപ്പം ഈ ഇപ്പം ഈ കുട്ടിയുടെ വിഷയത്തിലൊക്കെ ആണെങ്കിൽ ആരാണ് പ്രതിയെന്ന് പോലും ഇപ്പോഴും അറിയില്ല, കണ്ടെത്തിയിട്ടില്ല.
അല്ല, ആരാണ് പ്രതി എന്നുള്ളത് യഥാർത്ഥത്തിൽ അവിടെ ജീവിക്കുന്ന അവിടെ
വളരെ വളരെ ദുരൂഹമായിട്ട്. കാരണം ഈ ഈ വിഷയം എന്ന് പറയുന്നത് ഈ കുട്ടി എന്താണ് വീട്ടിൽ അമ്മ പുറകെ അലക്കുകയോ എന്തോ ചെയ്യുമായിരുന്നു, അപ്പോൾ ഹോളിലായിരുന്നു. പിന്നീട് തിരിച്ചു വന്ന് നോക്കുമ്പോൾ കുട്ടിയെ കാണുന്നില്ല.
അപ്പൊ എങ്ങനെയാണ് ഇത്രയും ദൂരം കടന്നിട്ട് ഈ കുട്ടി ആ പുഴയിലേക്ക് ചാടാനുള്ള സാധ്യത എന്നൊക്കെയുള്ളതാണ് അതിൽ പരിശോധിക്കപ്പെടുന്നത്.
അല്ല, അതെ, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പം അത്തരം കാര്യങ്ങൾ പോലും നമ്മളെ വിഹുലതകളിലാക്കുമ്പോൾ അതുപോലെയുള്ള ഗൗതം ആലോചിച്ചു, ഒരു ചെറിയ പ്രദേശത്ത് മാത്രം അത്തരത്തിലുള്ള നാനൂറ്റി എൺപതിലധികം മിസ്സിംഗ് കേസുകളുണ്ട് എന്ന് പറയുമ്പോൾ അതിൻ്റെ വ്യാപ്തി എത്രയോ എത്രയോ വലുതാണ്.
എന്തായാലും ഈ ധർമ്മസ്ഥലം എന്ന് പറയുന്ന ഈ ഒരു പ്രദേശം അധർമ്മങ്ങൾ നിറഞ്ഞ ഒരു വളരെ മായികമായിട്ടുള്ള ദുരൂഹമായിട്ടുള്ള ഞെട്ടിപ്പിക്കുന്ന ഒരു പ്രദേശമായിട്ടാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.
അതുപോലുമല്ല ഗൗതം പറ അല്ല ഞാൻ പറയുന്നത് സത്യത്തിൽ ഞാനൊന്ന് ഓർത്തത് ബലാത്സംഗ സ്ഥല എന്നുള്ളതിലൊക്കെ എന്ത് ചെയ്യേണ്ടി വരും, നമ്മളതിനെ കാണേണ്ടി വരും. കാരണം അത്തരത്തിൽ അത്രയും, അതായത് ഒരു ഇന്ത്യ രാജ്യത്ത് ഒരു പ്രദേശത്ത് പോലും നടത്താൻ നടത്താത്തത്ര വലിയ തോതിലുള്ള നമ്പറിലുള്ള ബലാത്സംഗങ്ങൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നടന്നൊരു സ്ഥലമായി അത് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഇപ്പം നമ്മുടെ ഇതിലൊക്കെ താഴേക്ക് വന്നിട്ടുള്ള കമൻറ്റുകളിൽ ചിലതെടുത്ത് ഞാൻ വായിച്ചു നോക്കുമ്പോൾ ഒരു ക്ഷേത്രത്തിൻ്റെയും അല്ലെങ്കിൽ ദൈവത്തിൻ്റെയും ഒക്കെ മറവിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടത്താം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ വിശ്വാസികളായിട്ടുള്ള എല്ലാവരെയും ഭീതിപ്പെടുത്തുകയും അല്ലെങ്കിൽ അവരൊക്കെ തന്നെ ഈ പറഞ്ഞ പോലെ രോഷത്തോടെ പ്രതികരിക്കുകയും ചെയ്യേണ്ട ഒന്നല്ലേ
ഞാൻ ഇതിൽ പക്ഷേ വേറൊരു കാര്യം, പല മീഡിയാസും ഇത് കൃത്യമായ രീതിയിൽ ടേക്കപ്പ് ചെയ്യുന്നില്ല. ഇവിടെ ഇത് നമ്മൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളെ കമൻറ്റുകളിലൊക്കെ വന്നിട്ടുണ്ടായി, നിങ്ങൾ ഹിന്ദു വിരുദ്ധത പ്രചരിപ്പിക്കുകയാണ്, നിങ്ങൾ എന്താണ് ക്ഷേത്രത്തിനെതിരെ നടക്കുന്ന ഒരു അജണ്ടയുടെ ഭാഗമായിട്ടാണ് ഇത്തരം വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് നേരെ മറിച്ച് ഇപ്പോൾ ഇന്നത്തെ ഒരു ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു പള്ളീൻ്റെ ചുറ്റുവട്ടത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദർഗേൻ്റെ സ്ഥലത്തോ ആണ് ഇത് നടന്നിരുന്നെങ്കിൽ എത്രമാത്രം ഇത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടും?
ഇത് ഗൗതം? ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല. നമ്മുടെ അന്ധതയാണ് പ്രശ്നം, വിവരക്കേടാണ് പ്രശ്നം. ഞാനൊരു കാര്യം ഗൗതത്തോട് ചോദിക്കട്ടെ, അപ്പോൾ അഭയ കേസ് കൊല്ലപ്പെട്ടപ്പോൾ ഈ അഭയ ഏത് മതത്തിലുള്ളതായിരുന്നു? ക്രിസ്ത്യനല്ലേ? ക്രിസ്ത്യനല്ലേ? അപ്പൊ അഭയ കേസ് നമ്മൾ ഉയർത്തി കാണിക്കുമ്പോൾ അത് ക്രിസ്ത്യാനിറ്റിക്കെതിരെയാണ്, ക്രിസ്ത്യൻ അല്ലെങ്കിൽ സഭക്കെതിരെയാന്ന് പറയുന്നതിൽ വല്ല അർത്ഥമുണ്ടോ? നമ്മൾ നിൽക്കുന്ന അതിൽ ഏറ്റവും ഏത് മതവും ഏത് ജാതിയും ഏത് സമൂഹവും നിൽക്കേണ്ടത് ആർക്ക് വേണ്ടിയാണെന്നറിയോ? ആ അവരുടെ കൂട്ടത്തിൽപ്പെട്ട ഏറ്റവും ദുർബലനായിട്ടുള്ള ഏറ്റവും പാവപ്പെട്ടവനായിട്ടുള്ള ഒരാൾക്ക് വേണ്ടിയാണ് ഗൗതം. അതവിടെ മതമോ ജാതിയോ ഒന്നുമില്ല. ഇവിടെ എന്നെ സംബന്ധിച്ചോളം ഇതിൽ മതമോ ജാതിയോ ഒന്നുമില്ല. എന്നെ സംബന്ധിച്ച് ഈ ഈ അവിടെ പോയി കൊല്ലപ്പെട്ടിട്ടുള്ള നിരവധി ആളുകളിൽ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം പേരും ഹിന്ദുക്കളായിരിക്കാം. അങ്ങനെയൊക്കെ പറയുന്നത് പോലും തെറ്റാണ്. പക്ഷേ നമ്മൾ മതപരമായിട്ടാണ് പറയുന്നതെങ്കിൽ തൊണ്ണൂറ് ശതമാനം പേര് ഹിന്ദുക്കൾക്കായിരിക്കാം. അവർക്ക് വേണ്ടിയാണ് ഗൗതം നമ്മൾ വാദിക്കേണ്ടത്. അവനിനി ഹിന്ദുവോ പാഴ്സിയോ സിക്കോ ക്രിസ്ത്യനോ എന്നുള്ളതല്ല. പാവപ്പെട്ട സാധാരണക്കാരായ കുട്ടികൾ ഒന്ന് ആലോചിച്ച് നോക്കണം ഗൗതം. ഇപ്പൊ ഗൗ നമുക്കിത് മനസ്സിലാകണമെങ്കിൽ നമ്മുടെ കുടുംബത്തിലുള്ള ആർക്കെങ്കിലും സംഭവിക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം.
ഒരാൾ ഇതേപോലെ സംഭവിക്കുമ്പോൾ
എതിർക്കാൻ പോലും കഴിയാതെ ഗുണ്ടകളുടെ, ക്രിമിനലുകളുടെ അവരുടെയൊക്കെ ആക്രമണത്തിൽ പരിക്കേറ്റ് ഡെഡ് ബോഡി പോലും കിട്ടാതെ ഒന്ന് ആലോചിച്ച് നോക്കുക.
അല്ല, പക്ഷെ ഇതില് പക്ഷെ ഇതില് ഇതിൽ നമ്മൾ വിശ്വാസത്തെയൊക്കെ കളിയാക്കുകയും അപമാനിക്കുകയൊക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
എത്രയോ അമ്മമാരാണ്, എത്ര അച്ഛന്മാരാണ്. വിശ്വാസത്തെ ഒന്നും കളിയാക്കുന്നില്ല ഗൗതമത്തിൽ. ഇതിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ വിശ്വാസം ഉയർത്തി കാണിച്ച് ഇതിലുള്ള ക്രിമിനലുകൾ രക്ഷപ്പെടുന്നു എന്നുള്ളതിനെയാണ് നമ്മൾ ഉയർത്തി കാണിക്കേണ്ടത്.
അതെ അതെ.
ഇപ്പൊ അഭയ കൊലക്കേസിൽ എന്തുകൊണ്ടാണ് ഞാനിപ്പോൾ ഇരുന്ന് സംസാരിക്കുന്നത് ക്രൈം ന്യൂസിലാണ്. എനിക്ക് വലിയ അഭിമാനമുണ്ട് പറയാൻ. ഞാൻ ക്രൈമിൻ്റെ ഒരു ലക്കമെടുത്ത് എൻ്റെ ചെറുപ്പത്തിലെ വായിച്ചു നോക്കുമ്പോൾ ഞാനതിൽ കാണുന്നത് ഈ പറയുന്ന ഇപ്പം ഏറ്റവും ഒടുവിൽ അഭയ കൊലക്കേസിൽ ശിക്ഷ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ള ആളുടെ ഫോട്ടോ കാണിച്ചിട്ട് താഴെ ക്രൈം നന്ദകുമാർ കൊടുത്തേച്ചത് കൊലയാളി എന്ന് മാത്രമാണ്, കൊലയാളി എന്ന് മാത്രം. അപ്പൊ അത്തരത്തിൽ ഈ പറയുന്ന പോലെ അത് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ക്രിസ്ത്യൻ സഭകളടക്കം അവരെ ചവിട്ടി പുറത്താക്കുകയാണ് വേണ്ടിയിരുന്നത്, ഇല്ലേ?
ഉം.
അഭയ കൊലക്കേസിൽ പ്രതികളായിട്ടുള്ളവരെ എന്ന് പറയുന്ന പോലെ ഹിന്ദു സമൂഹം ഇത്തരത്തിലുള്ള വലിയ വൃത്തികേടുകൾ കാണിച്ച, ഈ ക്രിമിനൽ ആക്ടിവിറ്റി കാണിച്ചവൻ ഏത് വലിയവനാണെങ്കിലും അവനെ ചവിട്ടി പുറത്താക്കാനുള്ള തൻ്റെ ഇടവും ധൈര്യവും ഒരു മനുഷ്യൻ എന്നുള്ള നിലക്ക് എല്ലാവരും തന്നെ കാണിക്കണം. സമൂഹം മാത്രമല്ല, ആദ്യത്തെ കടമ നമ്മുടേതാണെന്ന് ഞാൻ വിചാരിക്കുന്നു, സമൂഹത്തിന്റെ.
തീർച്ചയായിട്ടും. എന്തായാലും ആ പ്രമുഖൻ ആരായിരുന്നാലും അയാൾ പൊതുസമൂഹത്തിന് മുമ്പിൽ, നീതിക്ക് മുമ്പിൽ തൂക്കുകയറിൽ എന്താണ് നീതി നടപ്പാക്കുന്നത് കാണാൻ ഒരുപാട് ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അത് സംഭവിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യമൊന്നും നമുക്കറിയില്ല.
തീർച്ചയായും അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് നമ്മൾ. പക്ഷേ തൂക്കുകയറിൽ ചിലപ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതം അവസാനിച്ചാലും ഇല്ലെങ്കിലും ഒരുപക്ഷെ കുറ്റവാളി ആരാണെന്ന് ജനം തിരിച്ചറിയുന്ന ഒരു കാലമെങ്കിലും വരണം. വന്നില്ലെങ്കിൽ ഇന്ത്യക്ക് തന്നെ അത് ആപത്തായിരിക്കും.